ഇത് Mass Motors നിന്നാണ്. നമ്മളെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ കമ്പനി ലൈനറാണ് യൂസ് ചെയ്തതാണ്. നല്ല ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോഴേ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, നല്ല ഫിൽറ്ററാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബെൽറ്റ് ഈ പറഞ്ഞ രീതികൾ അത്യാവശ്യം പൊട്ടൽ, അതായത് ചെറുതായിട്ട് അതിൻ്റെ സെൻട്രൽ പോർഷനൊക്കെ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട് സെൻട്രൽ. അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ് മാറ്റിയിടണം നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ പൊട്ടലൊക്കെ ഇച്ചിരി ഡീപ്പാണ്. കാരണം ഞാൻ ഇതിൻ്റെ ഒരു കട്ട പൊളിഞ്ഞു പോകുന്ന കഴിഞ്ഞാൽ ബാക്കിയത്തെ പെട്ടെന്നായിരിക്കും ബാക്കിയത്തെ പിടിപിടിന്ന് പൊളിഞ്ഞു പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബെൽറ്റ് മാറ്റിയിടണമാണ് സേഫ്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ സർവീസിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ ബെൽറ്റ് ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ കുറവുള്ളൂ. പിന്നീട് എന്തെങ്കിലും പൊട്ടി വന്നാൽ പിന്നെ നമ്മൾ അതിന് അഡീഷണൽ കോസ്റ്റ് സർവീസ് ചാർജ് കൊടുത്ത് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്, കൈയോടെ മാറ്റി പോകണതാണ് നല്ലത് കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ, പിന്നെ കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. വേരിയേറ്റർ ബോഡി ഈ ബോഡിയൊക്കെ പുതിയതാണ് കിടക്കുന്നത് കേട്ടോ. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലീനാക്കി കയറ്റിയാൽ മതി. പിന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ ഈ മോഡൽ കാർബറേറ്ററിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അഴിച്ച് ഇപ്പം നിലവിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാ ഉണ്ടെങ്കിൽ നമുക്ക് അഴിക്കണോണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ വലിയിൽ പ്രശ്നമോ അതല്ല മിസ്സിങ്ങോ അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് അഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന് കംപ്ലയിൻറ്റ്സ് കൂടുതലാണ് ഈ മോഡലിൽ. ഈ ബി എസ് ത്രീ മോഡലാണ് ഈ വരാം. പിന്നെ കംപ്ലയിൻറ്റ്സ് വന്നാൽ ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും സംഭവം. കാരണം നോർമൽ രീതിയിൽ സാധാരണ കാണിക്കാറുണ്ട്. ഇനി ഒരു രക്ഷയില്ലെങ്കിൽ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാം, അതൊരു റിസ്ക്കാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് പിടിക്കുമ്പോൾ ഒരു ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. ആ കേബിൾ ലോഡായിട്ടാണ് നിൽക്കണേ. ആ കേബിൾ മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റെഡിയാക്കുക. കാരണം എന്ന് വെച്ചാൽ മഴയാണ്, അപ്പോൾ ഈ മൂവ്മെൻ്റ് ഉള്ള ഭാഗങ്ങളൊക്കെ ക്ലാവ് തുരുമ്പ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് പോകണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ സർവീസിനകത്ത് അത് പെടുത്തി നമുക്ക് ചെയ്യാം. ഏഹ് പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും അഞ്ച് ആമ്പിയറും തന്നെ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. പുതിയ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ എന്തായാലും രണ്ട് ഏകദേശം രണ്ട് വർഷം ആവണുള്ളൂ.
അപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, കംപ്ലൈൻസ് എന്തെങ്കിലും അറിയാൻ പറ്റും നമുക്ക്. ബാറ്ററി ടെസ്റ്റും കൂടി ഇപ്പോൾ ഓക്കെയാണ് നിലവിൽ കാണിക്കണം കേട്ടോ. സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റും കൂടി ഇൻക്ലൂഡ് ആയതുകൊണ്ടാണ് നമ്മളത് ചെയ്ത് നോക്കണേ. പ്രത്യക്ഷത്തിൽ വേറെ ഇപ്പം നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇടുന്നുണ്ട് നമ്മൾ. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. എൻജിൻ ഓയിലൊന്ന് റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ ഈ നിലവിൽ water service, general service, engine oil, അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ഈ ഒരു കേബിള്, ബെൽറ്റ്, ഇത്രയായിട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വൈകുന്നേരം ഒരു ആറ് മണി ആറരയ്ക്ക് ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. ഓക്കെ.